പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് ഇന്ന് ജനുവരി ഏഴാം തീയതി ബുധനാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥാനം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ച പ്രകൃതി ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നന്മ ഉൾപ്പെടുത്തരുതേന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങയുടെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയാണ് നിന്റെ നിൻ്റെ ഒരു ആശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട് ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോണവരുണ്ട് ഓരോ ലക്ഷ്യങ്ങളും മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട് കർത്താവ് നിന്റെ തിരുമുറുവാർന്ന ആണിപ്പെടുതാന്ന് വരുന്ന കരാം മക്കളുടെ ശിരസ് വെക്കണമേ അവർ പോകുന്നിടത്തേക്കല്ലേ ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിന്റെ കൂടെ വരുമെന്ന കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലേ ഈശയെ അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഉദ്യോഗത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പോണവരുണ്ട് പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത് അവരുടെ എല്ലാം കർത്താവിന് ദുരിസം സമർപ്പിക്കുന്നു ടെസ്റ്റ് ഇൻ്റർവ്യൂ പരീക്ഷ അതുപോലെ ഏജൻസി ക്രയവിക്രയങ്ങൾ ജീവിതമാർഗങ്ങൾ വിദൂര യാത്രകൾ അങ്ങനെ ബന്ധുത്വം മുറയ്ക്ക് പോകുന്ന വിവാഹ യാത്രകൾ ഈശ്വയെ എവിടെ എല്ലാവർക്കും പോകുന്നു അവിടെ അങ്ങയുടെ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മുഴുവൻ യാത്രകളിൽ കർത്താവും നിൻ്റെ കൂടെ ഉണ്ടാവുകയും മാതാവും നിൻ്റെ വലതുഗതം ഗ്രഹിക്കുകയും സഞ്ചാരി മാതാവ് രാത്രി നീ തിരികെ വരുമ്പോൾ നിന്റെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായി ദൈവം തിരികെ എത്തിക്കുകയും ചെയ്യട്ടെ ഇദ്ദേഹം പിതാമ്പുത്തനും പരിശുദ്ധാരുമായി സുരക്ഷ നീക്കുവാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കൃപാസനം തുടങ്ങിയ കാലത്തിലെ എൺപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എന്ന ആൾക്കാരെ ഞാൻ കാണുമ്പോൾ എന്റെ ഈ ആൾക്കാർക്ക് ഇന്ന് പത്രത്തിന്റെ ചീട്ട് പോലെ അന്നൊരു ചീട്ടുണ്ടായിരുന്നു അതിന് ഒരു വചനം ഉണ്ടായിരുന്നു ആ വചനം ഇതാണ് എന്താണ് അമ്പത് നാല് പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് ദൈവമായ കർത്താവ് എന്നെ എന്നെ എന്ന പോലെ ശിഷ്യനെ എന്നതുപോലെ അഭ്യസിപ്പിച്ചു അഭ്യസിപ്പിച്ചു അതായത് ഈ ആൾക്കാർക്ക് നമ്മൾക്ക് വാക്കുകൾ കൊടുക്കുമ്പോൾ അവർക്ക് ആശ്വാസം കിട്ടും വാക്കിന് അങ്ങനെ ഒരു ഗുണമുണ്ട് കർത്താവിൻ്റെ വാക്കിന് ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേൾക്കുന്നവന് ആശ്വാസം കിട്ടും അപ്പോൾ വാക്കിലൂടെയാണ് ആശ്വാസം വരേണ്ടത് ഇപ്പം അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും ഇപ്പം നമ്മൾ ഇന്നലെ കണ്ടില്ലേ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക ഞാൻ നിങ്ങളെ എങ്ങനെ ആശ്വസിപ്പിക്കണത് മത്തായി പതിനൊന്ന് ഇരുപത്തി ഒമ്പത് എന്നിൽ നിന്ന് അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം അതാണ് വിഷയം അല്ല ആശ്വാസം ഇങ്ങനെ അടക്കരുന്ന് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഒഴിച്ചു തരികയല്ല കുടിക്കാൻ വേണ്ടി എന്നിൽ നിന്ന് പഠിക്കുകയും കർത്താവ് വചനത്തെ മാംസമായ ആളാണ് ആ മാംസം ആ വചന മാംസമായ ആൾ ഈ ഭൗതികമായ സാഹചര്യത്തിൽ വരുമ്പോൾ എടുക്കുന്ന നിലപാടുകളാണ് ശരിക്കും വചനാധിഷ്ഠിതമായ നിലപാട് അതാണ് നമുക്ക് ആശ്വാസം തരേണ്ടതെന്നാണ് പറയുന്നത് ആ വചനാധിഷ്ഠിതമായ നിലപാട് നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവേൻ അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമെന്ന് പറയണത് അപ്പോൾ കർത്താവിൽ നിന്ന് പഠിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്താണ്

ശാന്തശീലർ ബ്ലസഡ് ആണ് അപ്പൊ ശപിക്കപ്പാ കർത്താവ് വാക്കുന്ന വാക്ക് ഉപയോഗിക്കുമ്പോഴേ ഈ ശാന്തശീലർ എന്ന് പറയുമ്പോൾ അവർ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് വാക്ക് കർത്താവ് ഉപയോഗിക്കുന്നുണ്ട് എന്താണ് ശപിക്കപ്പെട്ടവരെ എന്ന് പറയും അതെന്താണ് നി നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകില്ലെന്ന് പറയും അപ്പൊ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്ക് വരികാൻ പറയുന്നത് കർത്താവാണ് ശപിക്കപ്പെട്ടവരെ അകന്നു പോകാൻ പറയണത് കർത്താവാണ് അപ്പം അടുത്ത് വരണ എന്താണ് ശാന്തശീലർ അനുഗ്രഹരാകുന്നു എന്ന് പറയും എന്താ കാര്യം ശാന്തശീലർ ഭൂമി കൈവശമാക്കും എന്താ ഭൂമി വെച്ചാൽ ലക്ഷ്യം നമ്മുടെ ജീവിതം ലക്ഷ്യം കൈവശമാക്കുന്നത് ദൈവത്തിൻ്റെ കൂടെ ആകുമ്പോൾ നമ്മൾ ഒരു ചിലപ്പോൾ ചില കാര്യങ്ങൾ ഭയങ്കര സ്പീഡായിരിക്കും പക്ഷേ ചില കാര്യങ്ങൾ സ്ലോ ആയിരിക്കും അതെന്താ കാരണം ഇപ്പോൾ ഇപ്പോൾ ഒ ടി പരീക്ഷ എഴുതിയ ആൾക്കാർ അവർ റിസൾട്ട് നോക്കാൻ വേണ്ടി എന്തുമാത്രം വ്യഗ്രത കൊണ്ട് അല്ലേ പഠിക്കാൻ വേണ്ടി എന്തുമാത്രം വ്യഗ്രത എന്തുമാത്രം ആൾക്കാരായിട്ട് കോമ്പറ്റീറ്റീവ് ചെയ്താണ് അവർ പഠിക്കണത് എന്നിട്ട് ദൈവത്തോട് നമ്മൾ ഒരു അതിൻ്റെ ഐ ടി എസിനെയൊക്കെ സ്കോറ് ഇംഗ്ലണ്ട് സ്കോറ് അതുപോലെ തന്നെ അയർലൻഡ് സ്കോർ എന്നൊക്കെ പറഞ്ഞ് ഓരോ രാജ്യത്ത് ഓരോ സ്കോറ് വെച്ച് പഠിക്കുക പക്ഷേ ഇപ്പോൾ ഈ ഐ എൽ ടി എസ് ഒറ്റയൊക്കെ ചേരുന്നത് വെറുതെ ഇനാക്റ്റീവായിട്ടിരിക്കുകയാണ് ഇനി ആ രാജ്യങ്ങളൊക്കെ രണ്ടാമത് ആൾക്കാർ എടുക്കാൻ തുടങ്ങണം അപ്പം ദൈവത്തിനിത് അറിയാവുന്ന കാരണം ദൈവം ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ ഐ ആർ ടി എസും ഈ രാജ്യത്തിൻ്റെ വാതിലിന് നടക്കാൻ പോകുന്ന ദൈവത്തിനും അറിയാവില്ല അപ്പം ദൈവം ദൈവം ചിലപ്പോൾ അത് തരത്തില്ല നമുക്ക് അപ്പം ആ ഒരു സ്ലോ ഡൗൺ ഉണ്ടാകും അപ്പം നമ്മൾ എന്ത് ചെയ്യണം തന്നിലെന്ന് പറഞ്ഞ് വിഗ്രഹത്തിലായി ദൈവത്തിനെ കുറ്റം പറഞ്ഞ് ചിലപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥനയും കുറച്ച് ഈ ഒരു ഇഡിയറ്റായിട്ട് നമ്മൾ ദൈവ ദിനസത്തിൻ്റെ പെരുമാറും അതാണ് ഈശ പറഞ്ഞത് ശാന്തശീല അനുഗ്രഹമാകുന്നു ദൈവികമായ പദ്ധതി നോക്കിപ്പാർത്തിരിക്കാനും ആവശ്യമില്ലാത്ത വ്യഗ്രത ഒന്നിലധികം കാണിക്കാതിരിക്കാനും എന്നിൽ നിന്ന് പഠിക്കാൻ അത് പഠിക്കേണ്ട വിഷയമാണെന്ന് ഈശോ പറയണത് പഠിക്കണമെന്ന് പറയുമ്പോൾ അത് ഒരു പ്രോസസ്സാണത് പ്രക്രിയയാണ് അപ്പം അതിൻ്റെ അകത്തൊരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഏറ്റവും നല്ലത് അമ്മയായിരുന്നു അമ്മ എല്ലാം ഹൃദയത്ത് സംഗ്രഹിക്കുമായിരുന്നു മുപ്പത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ അല്ല മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഈശോയിലെ ദൈവികമായ പദ്ധതി പ്രകടിപ്പിക്കപ്പെട്ടത് ആ മുപ്പത് കൊല്ലം എന്ന് പറയുന്നത് അമ്മയുടെ ശാന്തശീലത ആണ് ആ ശാന്തശീലതയാണ് ഹൃദയത്തിൽ സംഗ്രഹിച്ച് എല്ലാ പ്രതികൂലങ്ങളെയും ദൈവത്തിൻ്റെ വഴിത്തി വിശ്വസിച്ച് അമ്മ കാത്തിരുന്ന് കാത്തിരുന്ന് മുപ്പതാമത്തെ വയസ്സിലാണ് യേശു സ്വയം പ്രകാശിതനാകുന്നത് അത് അങ്ങനെ കാത്തിരുന്നതുകൊണ്ടാണ് അമ്മയോട് പറഞ്ഞത് നീ മുപ്പത് കൊല്ലം കാത്തിരുന്നില്ലേ നിൻ്റെ ഈശോയുടെ ദൈവികമായ ഭാഗ എന്ത് ദൗത്യം കാണാൻ അതുകൊണ്ട് താക്കൂർ നിൻ്റെ കയ്യിരിക്കട്ടെ നീ തന്നെ അവൻ്റെ ദൈവ്യപ്രകാശം മനുഷ്യനെ വെളിപ്പെടുത്തി കൊടുക്കൂ എന്നും പറഞ്ഞ് കാനയിലെ കല്യാണത്തിൽ കർത്താവിൻ്റെ ദിവ്യപ്രകാശം മഹത്വത്തെ തെളിയിക്കാൻ മറിയത്തിന് മഹത്വത്തിന് താക്കോലാകുന്നത് എങ്ങനെയാണ് ശാന്തശീലം മറിയത്തെപ്പോലെ അനുഗ്രഹരാകുന്നു അവർ ഭൂമി കൈവശമാക്കും ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക